രാവിലെ ഏഴ് മണിയായപ്പോൾ തന്നെ നമ്മുടെ ലക്ഷ്മിക്ക് ഭക്ഷണം വേണം. ഇവിടെ എന്താ ഭക്ഷണമൊന്നും ശരിയാവാത്തത്? കിച്ചൺ ടീമിൽ ഇത്രയും ആൾക്കാരില്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് സമയത്തിന് ഭക്ഷണം തരാത്തത്? എനിക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം എന്തെങ്കിലും ഉണ്ടായി തരൂ. ഇവിടെ ഗോതമ്പില്ലേ, ഇവിടെ റവയുണ്ടോ, ഇവിടെ തക്കാളി കാണുന്നില്ലല്ലോ, എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ ലക്ഷ്മി കിച്ചൺ ഏരിയയിലോട്ട് കയറിയിട്ടുണ്ട് ചൊറിയാൻ വേണ്ടിയിട്ട്. സോ അവിടെ നമ്മുടെ ആദ്യം ലക്ഷ്മിയെ നേരിടുന്നത് സാക്ഷാൽ അപ്പാനിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടീസ് പോയി ചെയ്യുക, കിച്ചൺ ടീമിൽ പോയി ഭരിക്കാനൊന്നും നോക്കണ്ട. അവിടെ ഒരു കിച്ചൺ ടീമിൽ കുറേ ആൾക്കാരുണ്ട്, അവരവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. സമയമാകുമ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവർ തന്നോളും. നിങ്ങളിവിടെ വന്നിട്ട് റവയുണ്ടോ, ഗോതമ്പുണ്ടോ, തക്കാളി ഉണ്ടോ, ഉപ്പുമാവുണ്ടോ എന്നൊക്കെ ചോദിക്കുക. ഇത് റേഷൻ കടയൊന്നുമല്ല, ഇത് biggboss വീടാണ്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് നേരത്തെ ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്ക് നിങ്ങൾക്ക് വേണ്ടി മാറാനൊന്നും പറ്റില്ല. ഇവിടെ എല്ലാത്തിനും ഒരു സമയമൊക്കെ ഉണ്ട്. ആ സമയമാകുമ്പോൾ മാത്രമേ ഫുഡ് കിട്ടുള്ളൂ. ഏഴ് മണിക്ക് നിങ്ങൾക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമൊന്നുമല്ല. കിച്ചൺ ടീം കൃത്യമായിട്ട് സമയമാകുമ്പോൾ എല്ലാവർക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി തരും എന്ന് അപ്പാനി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ്. സീരിയസ്ലി അപ്പാനിക്ക് ഇങ്ങനെ സംസാരിക്കാനൊക്കെ അറിയോ? എന്തായാലും ലക്ഷ്മി രാവിലെ തൊട്ട് തന്നെ ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പാനി അത്യാവശ്യം നന്നായിട്ട് ആദ്യം ഫസ്റ്റ് ടൈമിൽ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു കേട്ടോ. ഉള്ളത് ആര് ചെയ്താലും പറയണമല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.